ഷാറോൺ പൈപ്പ് നമ്മൾ എത്ര പ്രഷറുള്ള പൈപ്പ് വെള്ളമാണെങ്കിലും നമ്മളത് ഒട്ടിച്ച് കഴിഞ്ഞാൽ അത് വേർപെടില്ല. അതിനുള്ള നല്ല തിക്കൻസ് ഉണ്ട്. ജോയിൻറ്റുകളെല്ലാം ക്ലിയറായി ഒട്ടുന്നുണ്ട്. പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ താലൂക്ക് നല്ലിപ്പള്ളി ഈ പ്രദേശങ്ങളിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ഷാറോൺ പൈപ്പുകൾ ഫിറ്റിങ്സുകളും നന്നായിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ടാങ്കും വന്നതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഇത് കിട്ടി. മറ്റ് കമ്പനികൾ പണി ചെയ്ത് നോക്കുമ്പോൾ കപ്ലിങ്ങും മറ്റതും യൂസാകാതെയും അങ്ങനെ പല വിട്ടിട്ടും പല കംപ്ലൈൻറ്റ് വന്നു. ഷാറോൺ വന്നതുകൊണ്ട് കപ്ലിങ്ങും ഫിറ്റിങ്സും നന്നായിട്ടുണ്ട്. അതുകൊണ്ട് വർക്ക് ചെയ്യാനും ഞങ്ങൾക്ക് തെറ്റില്ല. പിന്നെ പാർട്ടികളെ കൊണ്ടും പറയുന്നുണ്ട്. പിന്നെ നമ്മളും വേണ്ട നമ്മുടെ കൂട്ടുകാരോട് നമ്മൾ സംസാരിക്കുന്ന തൊഴിലാളികൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഷാറോൺ എടുക്കാമെന്നുള്ളത് പറയുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ മറ്റ് പൈപ്പുകളെല്ലാം ഉപയോഗിക്കുന്നതിലൂടെ ഷാറോൺ ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ നല്ല രീതിയിൽ അത് തോന്നുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പാർട്ടികളിനായാലും നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ അടുത്താണെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കുന്നത് ഷാറോൺ ഉപയോഗിക്കാൻ തെറ്റില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
തൊണ്ണൂറ് ശതമാനം പ്ലംബേഴ്സിന്റെയും choice. Sharon Pipes and Fittings, your lifetime associate.